നമസ്കാരം, ഞാൻ Chandrasenan Mitharmala, Confederation of Consumer Vigilance സെൻറ്ററിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. നിയമങ്ങൾ അറിയുകയും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളത് സംസ്കാരമുള്ള ഒരു ജനതയുടെ ജീവിത രീതിയാണ്. നിയമങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ളൊരു മാർഗം അല്ല. അതുകൊണ്ട് ഏതൊരു പൗരനും നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. വളരെ പ്രസക്തവും വളരെ പ്രത്യേകതകളുള്ളതും സവിശേഷവുമായ ഒരു നിയമത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് അഥവാ ഉപഭോക്തൃ സംരക്ഷണ നിയമം, അതിനെക്കുറിച്ചാണ്. 1989 ഡിസംബർ 24-നാണ് ആദ്യമായി ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഉപഭോക്തൃ സംരക്ഷണ നിയമം കൊണ്ടുവന്നത്. പക്ഷേ ഒരപകടമുണ്ടായത് 1990 ആയപ്പോഴേക്കും ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായി വാണിജ്യ വ്യവസായ രംഗങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വന്നു. ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ യഥാർത്ഥത്തിൽ ഈ 89 നിയമത്തിന് ആയില്ല. ഉദാഹരണത്തിന് ഈ 89 വരെ ഇല്ലാതിരുന്നൊരു സാഹചര്യം, അതായത് ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങുക, ഏതൊരു രാജ്യത്തു നിന്നുള്ള ഏത് സാധനവും നമുക്ക് വാങ്ങുവാൻ കഴിയുന്നൊരു സാഹചര്യം 90കൾക്ക് ശേഷം ഉണ്ടായി. അങ്ങനെ വരുമ്പോൾ ആ നിയമത്തിനകത്ത് ഇതൊന്നും പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആമസോൺ വഴിയോ ഫ്ലിപ്കാർട്ട് വഴിയോ മീഷോ വഴിയോ ഒക്കെ വാങ്ങുന്ന ഓൺലൈൻ സാധനങ്ങൾ ഈ നിയമത്തിൻ്റെ പരിധിയിൽ വന്നിരുന്നില്ല. മാത്രവുമല്ല, അന്നത്തെ നിയമത്തിന് ഒരു പരിമിതി ഉണ്ടായിരുന്നത്, നമ്മളൊരു ടൂർ പോകുന്ന സമയത്ത് ഡൽഹിയിലോ കൽക്കട്ടയിലോ ചെന്നൊരു സാധനം വാങ്ങുന്നു. ആ സാധനം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത് അത് ഉപയോഗ യോഗ്യമല്ല എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ അതിനെതിരെ കേസ് കൊടുക്കണമെങ്കിൽ വാങ്ങിയ സ്ഥലത്ത് പോയി കേസ് കൊടുക്കണമെന്നായിരുന്നു 1989 വ്യവസ്ഥ. ഒരു പക്ഷേ അത് ഒരു 10 200 രൂപയുടെ സാധനം അല്ലെങ്കിൽ ഒരു 1000 രൂപയുടെ സാധനമാണെങ്കിൽ പോലും നമുക്ക് അവിടെ പോയി ഇതിനെതിരെ ഒരു കേസ് കൊടുക്കുവാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം കേസുകളും ഉണ്ടായില്ല. ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് സമഗ്രമായി 2019 ജൂലൈ 20 മുതൽ നമ്മുടെ ഒരു നിയമം ബാധകമായി. അത് 2019 ഓഗസ്റ്റ് 9-ന് നമ്മുടെ രാഷ്ട്രപതി അത് ഒപ്പിടുകയും 2020 ജൂലൈ മാസം 20-ാം തീയതി മുതൽ അത് നിലവിൽ വരികയും ചെയ്തു. സമഗ്രമായ ഒരു നിയമമാണ്. ഇതിൽ ഓൺലൈൻ വ്യവസായമെന്ന് മാത്രമല്ല, സർവത്ര കാര്യങ്ങളെയും സമഗ്രമായി പഠിച്ചുകൊണ്ട് തയ്യാറാക്കിയ ശക്തമായ ഒരു നിയമമായതുകൊണ്ട് തന്നെ ഇത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനവും ഗുണകരവുമാണ്. ഉപഭോക്താക്കളല്ലാത്ത ഒരാൾ പോലും നമ്മുടെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കുകയുമില്ല. ഈ നിയമത്തിൻ്റെ ശക്തി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേകത കൂടി നമ്മൾ അറിയുന്നത്. ഒന്ന്, ഏതൊരു നിയമവും ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് 7 വയസ്സ് മുതലുള്ളവർക്കാണ് നിയമം ബാധകമായിട്ടുള്ളത്.
പക്ഷേ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, അതായത് ഉപഭോക്തൃ സംരക്ഷണ നിയമം, ഗർഭാവസ്ഥയിലിരിക്കുന്ന കുഞ്ഞിന് പോലും ബാധകമാണ്. അതുകൊണ്ട് ഈ കുഞ്ഞിന് വേണ്ടി പോലും കേസ് കൊടുക്കുക, അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുഞ്ഞിന് കേസ് കൊടുക്കുക, ഈ കുഞ്ഞിന് വേണ്ടി അമ്മയ്ക്ക് കേസ് കൊടുക്കുക, അച്ഛന് കേസ് കൊടുക്കുക. അത്ര ശക്തമായ ഒരു നിയമമാണ് ഇത്. അപ്പോൾ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന് എന്താണ് കാര്യമെന്നൊരു സംശയം നമുക്കുണ്ടാകാം. ഗർഭാവസ്ഥയിൽ അമ്മ കഴിക്കുന്ന ഒരാഹാരം അല്ലെങ്കിൽ അമ്മ സ്വീകരിച്ച ഒരു മരുന്ന് ഈ കുട്ടിയുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയതായി തെളിയിക്കാൻ കഴിഞ്ഞാൽ ശക്തമായും നമുക്കിതിനെതിരെ കേസ് കൊടുക്കുകയും അതിൻ്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കുവാനും കഴിയുമെന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ പ്രത്യേകത. മറ്റൊന്ന്, ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി. ഈ ആമസോൺ വിതരണം ചെയ്ത പ്രഷർ കുക്കറുകളിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലായിരുന്നു. കാരണം ഇത് പല സ്ഥലത്തും ഈ പ്രഷർ കുക്കറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഇത് പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് BISൻ്റെയോ ISIയുടെയോ യാതൊരു അനുമതിയുമില്ലാതെ വിൽപ്പന നടത്തിയതാണ്. അപ്പോൾ ആമസോൺ പറഞ്ഞത് ഞങ്ങളിത് ഉൽപ്പാദിപ്പിക്കുന്നില്ല, ആരോ ഉൽപ്പാദിപ്പിച്ച സാധനം ഞങ്ങൾ കൊടുത്തതാണെന്നാണ്. പക്ഷേ കേസ് അവിടെ നിന്നില്ല. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ നിയമമനുസരിച്ച് ആരാണോ 1989 നിയമം അനുസരിച്ച് ഉണ്ടാക്കിയ ആളിന് മാത്രമേ, അതായത് ഈ പ്രൊഡ്യൂസർക്ക് മാത്രമേ കേസ് ബാധകമായിരുന്നിട്ടുള്ളൂ എങ്കിൽ 2019 നിയമം അനുസരിച്ച് വിൽപ്പനക്കാരനും ഈ നിയമത്തിൻ്റെ പരിധി വന്നു. അതനുസരിച്ച് കൺസ്യൂമർ വിധി വരികയും 1500 പ്രഷർ കുക്കറുകളും തിരികെ വാങ്ങി അതിൻ്റെ വിലയും നഷ്ടപരിഹാരവും കൊടുക്കുന്നതിന് വേണ്ടി കോടതി വിധി ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് ആ നിയമത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളിത് വാങ്ങാൻ കഴിയുക? എപ്പോഴും നമുക്ക് പ്രശ്നങ്ങളുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നാം ഒരു സാധനം വാങ്ങിയാൽ 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം അതിനകത്ത്. ഒന്ന്, ഇത് നിലവാരമുള്ള സാധനമാണെന്ന് ഉറപ്പുവരുത്തണം. ഈ നമുക്കറിയാം ചിലതിൽ ISI trade mark കാണും, ചിലർ BIS കാണും, ചിലർ ഹോൾ മാർക്ക് കാണും. ഇങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനം ഓരോരോ സാധനങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ഈ BIS hallmark വെച്ച് ഉള്ള സാധനമാണ് വാങ്ങുന്നതെങ്കിൽ BISന് തന്നെ അതിൽ ഇടപെടാൻ പറ്റും. BISൻ്റെ പ്രത്യേകത 3 മാസത്തിനുള്ളിൽ അത് പരിഹരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇവിടെ BISലായാലും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലുകളിലായിരുന്നാലും ഇപ്പോൾ കമ്മീഷനാണ്. ഇപ്പോൾ ഈ 19 നിയമത്തിന് ശേഷം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കമ്മീഷനുകളാണ്. അതിന് ജില്ലാ കമ്മീഷനുണ്ട്, സ്റ്റേറ്റ് കമ്മീഷനുണ്ട്, നാഷണൽ കമ്മീഷനുണ്ട്. അതിൻ്റെ മുകളിൽ സുപ്രീം കോടതി. ഇത്രയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ജില്ലയിലുള്ള കേസാണെങ്കിൽ 5 ലക്ഷം രൂപ വരെ വില വരുന്ന സാധനങ്ങൾ വാങ്ങിച്ചതിൻ്റെ പരാതി നമുക്ക് ജില്ലയിൽ കൊടുക്കാം.
5 ലക്ഷത്തിന് പുറത്തുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സംസ്ഥാന കമ്മീഷനിൽ കൊടുക്കാം. അത് വലിയ തുകയാണ്. 50 ലക്ഷത്തിനും 1 കോടിക്കുമൊക്കെ മുകളിലാണെങ്കിൽ നമുക്ക് നാഷണൽ കമ്മീഷനിൽ കൊടുക്കാം. ഇനി ഈ പറയുന്ന ജില്ലാ കമ്മീഷനിലെ വിധിക്കെതിരെ നമുക്ക് വേണമെങ്കിൽ സംസ്ഥാന കമ്മീഷനിലോ നാഷണൽ കമ്മീഷനിലോ അപ്പീലും കൊടുക്കാം. സുപ്രീം കോടതി വരെ നമുക്ക് പോകാനുള്ള ഒരുപാട് വഴികളുള്ള ഒരു നിയമവ്യവസ്ഥയാണിത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു സാധനം വാങ്ങി അതിനകത്ത് നാം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഗുണഫലമില്ല എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അൺട്രേഡ് ട്രേഡ് പ്രാക്ടീസാണ് അവർ ചെയ്തത്, അൺഫെയർ ട്രേഡ് പ്രാക്ടീസ്, അതായത് ഉപഭോക്താവിനെ കളിപ്പിക്കത്തക്ക രീതിയിൽ പരസ്യം ചെയ്തുകൊണ്ടാണ് ചെയ്തതെങ്കിൽ കൃത്യമായും നമുക്ക് ഇവരോട് ഇത് കാര്യം പറയുക. അവർ അത് നിരസിച്ചാൽ ഉടൻ തന്നെ നമുക്ക് ജില്ലാ കമ്മീഷനിൽ ഇതിൻ്റെ പരാതി, ഈ പരാതി കൊടുക്കുന്നതിന് വക്കീലിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു പേപ്പറിൽ എഴുതി എത്ര കക്ഷികളാണോ ഉള്ളത് അത്രയും കക്ഷികൾക്ക് കൊടുക്ക പാകത്തിൽ കോപ്പികൾ വെക്കണമെന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് കൊടുക്കേണ്ട ഒരാ കക്ഷിയുണ്ടെങ്കിൽ 2 കോപ്പി കൊടുത്താൽ മതി. ഒന്ന് കോടതിയിലേക്കും മറ്റേ കക്ഷിക്ക് അയക്കാനുള്ളത്. ഈ രണ്ടും എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ജോലി കഴിഞ്ഞു. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിൽ ഈ സാധനം വാങ്ങിയതിൻ്റെ ഒരു തെളിവുണ്ടായിരിക്കണം. ഈ തെളിവുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ബില്ല് വേണം, അത്രയേ ഉള്ളൂ. ഈ ബില്ല് സൂക്ഷിക്കുക എന്നുള്ളത് നിർബന്ധമായൊരു കാര്യമാണ്. ഇതില്ലെങ്കിൽ നമുക്കൊരു കാരണവശാലും പരാതി കൊടുക്കാൻ പറ്റില്ല. അപ്പം എന്ന് പരാതി കൊടുക്കണം? അങ്ങനെ ഒരു സംശയമുണ്ട്. ഒരു സാധനം വാങ്ങിച്ച് എത്ര ദിവസത്തിനകം കൊടുക്കണം? ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് 2 വർഷത്തിനകം കൊടുത്താൽ മതി. ഇനി 2 വർഷം കഴിഞ്ഞു എന്നിരിക്കട്ടെ, എന്തുകൊണ്ട് താമസിച്ചു എന്ന് പറയുവാൻ നമുക്ക് കഴിഞ്ഞാൽ ആ ഡിലേ കണ്ടോൺ ചെയ്തുകൊണ്ടും ആ കേസെടുക്കും. എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിനെ പരമാവധി സംരക്ഷിച്ചുകൊണ്ടാണ് ഈ നിയമം നടപ്പിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ സുതാര്യമായ രീതിയിൽ ഗംഭീരമായാണ് ആ നിയമത്തിൻ്റെ പോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് കൊടുത്താൽ, ഇത് കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നമുക്ക് ആലോചിക്കാം. ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരുപാട് NGOs പ്രവർത്തിക്കുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് വേണമെങ്കിൽ നമുക്കൊരു മീഡിയേഷന് ശ്രമിക്കാം, ഒരു മധ്യസ്ഥതയ്ക്ക്. അവരുമായി സംസാരിച്ചാൽ അറിവുള്ള വ്യാപാരിയാണെങ്കിൽ ആ മധ്യസ്ഥതയ്ക്ക് സമ്മതിക്കും. കാരണം ഈ നിയമം പോയാൽ അയാൾക്ക് ശിക്ഷ കിട്ടുമെന്നും കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരുമെന്നും മാത്രമല്ല, ഇയാൾക്കെതിരെയുള്ള വാർത്തയും പത്രത്തിൽ വരും. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി സാധാരണ രീതിയിൽ മീഡിയേഷൻ അംഗീകരിക്കുകയാണ് പതിവ്. ഇനി അതിനും കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ കേസുമായി മുമ്പോട്ട് പോയിരുന്നു. നമ്മൾ ഈ പരാതി എഴുതി കൊടുക്കുന്നതോടുകൂടി കേസായി. ഇതിൽ അവർ കേസിൽ അറ്റൻഡ് ചെയ്താലും അറ്റൻഡ് ചെയ്തില്ലെങ്കിലും വിധി വരുമെന്നുള്ളതാണ്. ചില കച്ചവടക്കാർ അറ്റൻഡ് ചെയ്തില്ലെന്ന് വരും. എങ്കിലും കൺസ്യൂമർ കമ്മീഷൻ അതിൽ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കും. ഈ വിധി പ്രഖ്യാപിച്ചാൽ ഇയാളിത് കൊടുക്കാൻ ബാധ്യസ്ഥനുമാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബില്ല് കരുതുക എന്നുള്ളത്. അപ്പോൾ നിർഭാഗ്യവശാൽ നമുക്ക് വരുന്നൊരു അബദ്ധം, ഹോട്ടലിൽ പോയി നമ്മൾ ആഹാരം കഴിക്കുന്നു. അപ്പോൾ നമുക്കൊരു ബില്ല് വരുന്നു. ആഹാരം കഴിഞ്ഞ ശേഷം നമ്മൾ കൊണ്ട് ചെല്ലുന്നു, കൗണ്ടറിൽ ബില്ല് കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു. പൈസ വാങ്ങിയതിന് ശേഷം ഈ ബില്ല് അവിടെയുള്ള ഒരു കമ്പി ആണിയിൽ അടിച്ചു വയ്ക്കുന്നു.
നമ്മളിത് വാങ്ങുന്നില്ല. നമ്മൾ വന്നു വീട്ടിൽ വന്നൊരു 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് വയറിന് അസ്വസ്ഥത വരുന്നത്, ഫുഡ് പോയ്സണാണ്. നമ്മൾ ഉടനെ സത്യസന്ധമായി ഈ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞൊരു പരാതിയുമായി ചെന്നാൽ ബഹുഭൂരിപക്ഷം ഹോട്ടലുകാരും ഇവിടെ നിങ്ങൾ കഴിച്ചിട്ടില്ല എന്ന് പറയും. എന്താ കാര്യം? നിങ്ങൾക്ക് കഴിച്ചു എന്ന് പറഞ്ഞ് തെളിയിക്കുവാനുള്ള യാതൊരു തെളിവും നിങ്ങളുടെ കയ്യിലില്ല. മറിച്ച് ഈ ബില്ല് നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായി നമുക്കതിന് കോമ്പൻസേഷൻ ക്ലെയിം ചെയ്യുന്നതിനുള്ള എല്ലാ നിയമവും നിലവിലുണ്ട്. ഇനി ചില ഹോട്ടലുകളുണ്ട്, എന്താ ചെയ്യുന്നത്? ഒരു തുണ്ട് പേപ്പറിൽ എഴുതി തരും, 110 രൂപ അല്ലെങ്കിൽ 220 രൂപ എന്ന് പേപ്പർ കയറി തരാം. അത് എവിടെ നിന്ന് തന്നു ആര് തന്നു എന്നറിയാൻ പറ്റില്ല. അവരോട് നിങ്ങൾ കൃത്യമായും പറയണം, ഒരു തുകയെങ്കിലും നിങ്ങൾ കൈപ്പറ്റിയാൽ അതിന് ന്യായമായ നിങ്ങളുടെ ഹോട്ടലിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറുമുള്ള റെസീറ്റ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, അത് തരണമെന്ന് പറയണം. ഇല്ലാത്ത ഹോട്ടലിൽ നമ്മൾ പോകില്ല എന്ന് തീരുമാനിക്കണം. ഇത്രയും ചെയ്യുകയാണെങ്കിൽ ഒരു ഉപഭോക്താവിൻ്റെ കടമയായി. ഉപഭോക്താവ് അവൻ്റെ കടമയും നിർവഹിക്കണം, സാധനം കൊടുക്കുന്നയാൾ അവൻ്റെ കടമയും നിർവഹിക്കണം. ഇതാണ് ഈ നിയമത്തിൻ്റെ പ്രത്യേകത. ഇനി ആരാണ് ഉപഭോക്താവ്? സ്വന്തം ആവശ്യത്തിന് വേണ്ടി സാധനം വാങ്ങുന്ന എല്ലാവരും ഉപഭോക്താവാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സാധനം വാങ്ങാതെ ഒരാളിനും ഈ ഭൂമുഖത്ത് ജീവിക്കാൻ പറ്റില്ല. ഇനി ഉപഭോക്താവാകണമെങ്കിൽ പണം കൊടുത്ത് സാധനം വാങ്ങിയിരിക്കണം, ഇല്ലെങ്കിൽ പണം കൊടുക്കാമെന്ന കരാറിന്മേൽ സാധനം വാങ്ങിയിരിക്കണം. ചിലപ്പോൾ അഡ്വാൻസ് കൊടുത്തിട്ട് ചെയ്തിരിക്കണം. ഇപ്പം ഒരു സംശയം വരും, നമ്മൾ കല്യാണത്തിന് ഒരു ഫോട്ടോഗ്രാഫറെ കൊണ്ട് പറയുന്നു, ഇന്ന ദിവസം കല്യാണമാണ്, നിങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് തരണം. ഇയാൾ ഏൽക്കുന്നു, ഇയാളന്ന് വരുന്നില്ല, എന്ത് ചെയ്യും? ഇത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമത്തിൽ വരുന്നതാണ്. കാരണം ഇയാൾ ഏറ്റിട്ടുണ്ടെങ്കിൽ ഇയാൾ വരുവാൻ ബാധ്യസ്ഥമാണ്. നിങ്ങൾക്ക് ഫോണിലൂടെ പറഞ്ഞതിൻ്റെ റെക്കോർഡെങ്കിലും മതി, കൃത്യമായും ഇയാളെ നമുക്ക് നഷ്ടപരിഹാരത്തിന് വിധേയമായ കേസിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുമെന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. ഇനി മറ്റൊരു ആരാണ് ഉപഭോക്താവ് അല്ലാത്തത്? ഞാനൊരു കാറ് വാങ്ങി. ഞാൻ ഈ കാറ് വാങ്ങിയതിന് ശേഷം ടാക്സി ആയിട്ട് ഓടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഓടിക്കുന്നത് മറ്റൊരാളാണ്. അപ്പോൾ ഞാൻ ഉപഭോക്താവാണോ? അല്ല, ഞാൻ ഉപഭോക്താവല്ല. മറിച്ച് ഞാനൊരു വണ്ടി വാങ്ങുന്നു, എൻ്റെ സ്വയം തൊഴിലെന്നുള്ള നിലയിൽ ഞാൻ വണ്ടി ഓടിച്ചു പോകുന്നു, ആ വണ്ടിക്കൊരു പ്രശ്നം വരുന്നു, ഞാൻ ഉപഭോക്താവാണ്. അപ്പോൾ വ്യാപാരാടിസ്ഥാനത്തിൽ നമ്മൾ വാങ്ങുന്ന ഒരു, അപ്പം ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങി വിൽക്കുന്നവനാണ്. വാങ്ങിച്ചെൻ്റെ കടയിലിരുന്നപ്പോൾ ഇത് കേടായി, ഞാൻ ഉപഭോക്താവല്ല, അത് വ്യാപാരിയാണ്, അതിന് വേറെ ഉത്തരവാദിത്വം വേറെയാണ്. അതുപോലെ ഒരാളൊരു കൂലിപ്പണിക്ക് വേണ്ടി വരുന്നു, നമ്മളവിടെ പെയിൻ്റ് അടിക്കാൻ വരുന്നു, അല്ലെങ്കിൽ കിളയ്ക്കാൻ വരുന്നു.
പറയുമ്പോൾ നമ്മൾ പൈസ കൊടുത്താണല്ലോ, സേവനമാണല്ലോ ആവശ്യപ്പെടുന്നത്. പക്ഷെ അത് കൺസ്യൂമർ നിയമത്തിൽ വരില്ല. കാരണം അവിടെ തൊഴിലാളി മുതലാളി ബന്ധമാണ് വരുന്നതെന്നുള്ളത് കൊണ്ട് അത് ഈ നിയമത്തിൽ വരില്ല. അപ്പോൾ പേഴ്സണൽ ആവശ്യം, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വാങ്ങുന്ന ഏതൊരു സാധനത്തിനും കൺസ്യൂമർ നിയമം ബാധകമാണ്. അത് കൃത്യമായി നമുക്ക് നടപ്പിലാക്കിക്കുവാൻ കഴിയും. വളരെ സ്ട്രോങ് ആണ് ഈ നിയമം. കോടതി ആവശ്യമില്ല. കോടതി എന്ന് കമ്മീഷൻ ഒരു പേരിട്ടിരിക്കുന്ന കമ്മീഷൻ എന്നുള്ളതാണ്. എന്താ കാര്യം? കോടതി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻഹിബിഷൻ ഉണ്ടല്ലോ, അത് ഒഴിവാക്കുന്നതിനാണ്. അവിടെ കോടതി അല്ല, സൗഹാർദ്ദപരമായി ജഡ്ജിമാർ അവിടെ ഇരിക്കുന്നൊക്കെ എല്ലാ ജഡ്ജിക്ക് തുല്യരായ ആളുകളാണ്. പക്ഷേ സൗഹാർദ്ദപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും കൃത്യമായി ഇത് പരിഹരിച്ചു തരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വക്കീലന്മാരുടെ ആവശ്യം നമുക്കില്ല. നമുക്ക് നേരിട്ട് തന്നെ വെള്ള പേപ്പറിൽ എത്ര കോപ്പി എഴുതണമെന്നുള്ളതേ ഉള്ളൂ. പ്രതികൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കൊടുക്കും. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രതികൾ ആരാണ് എന്ന് വ്യക്തമായി രേഖപ്പെടുത്താൻ നമുക്ക് പറ്റണം. അതൊരു കൺസ്യൂമറിൻ്റെ ഉത്തരവാദിത്വമാണ്. ഉദാഹരണം, അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ഹോസ്പിറ്റലിൽ ബ്ലഡ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പോയി ആവശ്യപ്പെട്ടു. അവർ ഒരു തുണ്ട് കൊടുത്തു. ഇവർ ഒരു വെളിയിൽ മറ്റൊരു ബ്ലഡ് ബാങ്കിൽ പോയി ബ്ലഡ് എടുക്കുന്നു. ഇവിടെ കൊണ്ടുവന്ന് ബ്ലഡ് കൊടുത്തു. ബ്ലഡിൻ്റെ ശരിക്കും പറഞ്ഞാൽ യോജിക്കുന്ന ബ്ലഡ് ആയിരുന്നില്ല കൊടുത്തത്. അത് ബ്ലഡ് ബാങ്കിന് കൊടുത്ത മിസ്റ്റേക്കായിരുന്നു. എനിവേ അത് കൊടുത്തു. ഈ രോഗി മരണപ്പെട്ടു. രോഗി മരണപ്പെട്ടപ്പോൾ സ്വാഭാവികമായും കേസുണ്ടായി. ഈ ആശുപത്രിക്കെതിരെയാണ് കേസ് കൊടുത്തതെന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് തന്നെ ആ കേസ് തള്ളിപ്പോയി. എന്താ കാര്യം? ഈ ആശുപത്രി അല്ല അതിൻ്റെ ഉത്തരവാദി, യഥാർത്ഥത്തിൽ ഈ ബ്ലഡ് ബാങ്ക് ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതാണ് സാങ്കേതികത്വം എന്ന് പറയുന്നത്. ഈ കോടതി എന്ന് പറയുന്നത് ഒരിക്കലും സത്യസന്ധ കോടതികളല്ല, നീതിന്യായ കോടതികളാണ്. അവിടെ തെളിവുകളാണ് ആവശ്യം. ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ കുറ്റം ചെയ്തത് ബ്ലഡ് ബാങ്ക് ആയതുകൊണ്ട് ബ്ലഡ് ബാങ്കിനെ പ്രതി ചേർക്കാത്തത് കൊണ്ടുമാണ് ഈ കേസ് തള്ളിപ്പോയത്. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ കേസ് കൊടുക്കുമ്പോൾ ഒന്നാം കക്ഷി എന്ന് പറയുന്നത് ബ്ലഡ് ബാങ്കും രണ്ടാം കക്ഷി എന്ന് പറയുന്നത് ഈ ആശുപത്രിയുമായിട്ട് കൊടുത്തിരുന്നുവെങ്കിൽ ഈ കേസിൽ നമുക്ക് നീതി ലഭിക്കുമായിരുന്നു. ഇത്തരം ഉപഭോക്താവ് അറിഞ്ഞിരിക്കേണ്ട മിനിമം കാര്യങ്ങൾ നമ്മളൊന്ന് അറിയുകയും, അല്ലെങ്കിൽ ഇതിന് ഒരുപാട് സംഘടനകളുണ്ട്, സൗജന്യമായി സേവനം ചെയ്യുന്ന ഉപഭോക്തൃ സംഘടനകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യനീതി വകുപ്പുണ്ട്, അല്ലെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും പോയി ഈ വിവരം ഒന്ന് അന്വേഷിച്ചുകൊണ്ട് കൃത്യമായി പോയി ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ഉപഭോക്താവാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ വിൽപ്പന നടത്തുന്നവരും അതിനനുസരിച്ചുള്ള നിലവാരത്തിലേക്ക് ഉയരും. അപ്പോൾ അവിടെ തർക്കങ്ങൾ കുറയും, അവിടെ പ്രശ്നങ്ങൾ തീരും. നാം വാങ്ങുന്ന ഏതൊരു സാധനവും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകരുത്, അപകടകരമായ രീതിയിൽ പൊട്ടിത്തെറി ഉണ്ടായി നമുക്ക് പ്രശ്നമുണ്ടാകരുത്. ആ നിയമത്തിലെ ഒന്നാമത്തെ വ്യവസ്ഥ അതാണ്. രണ്ടാമത്തത് അൺഫെയർ ട്രേഡ് പ്രാക്ടീസ്. ഇപ്പോൾ 2019 നിയമം അനുസരിച്ച് ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്ന ഒരു സെലിബ്രിറ്റി ഈ പറയുന്ന കാര്യം നടന്നില്ലെങ്കിൽ ആ സെലിബ്രിറ്റി കേസിലെ കക്ഷിയാണ്. അയാൾ ആളുടെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ പേരിൽ അയാൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് നിയമം മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണിപ്പോൾ പല ആളുകളും പല മരുന്നുകളുടെയും ഈ പരസ്യത്തിൽ ശ്രദ്ധിച്ച് മാത്രമേ ഇപ്പോൾ ഇടപെടാറുള്ളൂ. അപ്പോൾ വളരെ ശക്തമായ ഒരു നിയമമാണ്. ഇതിനെക്കുറിച്ച് വ്യക്തമായി നാം അറിഞ്ഞിരിക്കണം. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ സമൂഹത്തിലാകെ അതിൻ്റെ ഒരു മെച്ചപ്പെട്ട ഒരു മാറ്റം ഉണ്ടാകും. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. അതൊരു ഉത്തരവാദിത്വ ബോധമുള്ള ഏതൊരു പൗരൻ്റെയും ചുമതലയാണ്. നന്ദി, നമസ്കാരം.